അതിന്റെ ഒരു
സാമ്പാറാ മീൻകറി?
സാമ്പാറും
സാമ്പാർ. ഞങ്ങൾ ഗുരുവായൂർ വെൽക്കമയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നേക്കാം കേട്ടോ.
എന്നാ ശരി, ഞാൻ എന്തായാലും വരാൻ.
അപ്പോൾ ഊണാണ് പറഞ്ഞത്, സാമ്പാറും മീൻകറിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻകറി വെച്ചു,
ആ വീട്ടിൽ കൊണ്ടാക്കിട്ട് പോന്നു. വെറുതെ ക്ലാസ് തന്നെ LKG ഉണ്ട്. പിന്നെ ഇപ്പൊ അവിടെ പ്രീ സ്കൂള് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഇനാഗ്രേഷൻ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
കുറച്ചുകൊണ്ട് വെച്ചു.
ഇവിടെ UKGയിൽ ഇരുത്തിയിട്ട് അപ്പൊ തന്നെ പോയി അവരെ പോയി.
അവിടെ സാമ്പാർ,
ആ അവരെ ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നേ.
സാമ്പാർ ദേവട്ടിക്ക് സാമ്പാർക്ക് മീൻകറി വേണ്ട.
നല്ല കരച്ചിലാണ്.
സ്പെഷ്യൽ എന്താ ഉള്ളത്?
ആ കുഞ്ഞു പിന്നെ വലിയ കുഴപ്പമില്ല. മറ്റേ കുട്ടി നല്ല കരച്ചിലാണ്.
ഒരു മീൻ വറുത്ത എന്താ?
ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഞങ്ങള് മാറ്റാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് എനിക്ക് ഇഷ്ടമായ കാരണം ഫുള്ള് റൂൾസൊക്കെ മാറിയപ്പോ LKG UKG ഒരുമിച്ച്
മീൻ വറുത്ത എന്താ? വാമീന. അത് വേണ്ട, ഒരു ഡബിൾ ഓംലേറ്റ്.
വീട്ടിൽ കൊണ്ടാക്കി. എന്നാ ശരി.
ദേവട്ടി നല്ല ഫോൺ വിളിയിലാണ് അതിൻ്റെ ഇടയിൽ, അളിയനായിട്ട്, ദേവട്ടി ആങ്ങളേനായിട്ട്.
വീട്ടിൽ കൊണ്ടാക്കി കൊണ്ട് പോകുന്നുണ്ട്.
ഉണ്ടല്ലേ? ഇതാ welcome the ഫുഡാണ് കേട്ടോ. ഞാൻ മീൻ കറിയാണ് പറഞ്ഞത്.
നാളെ UKGയിൽ ഇരുത്താൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, ബി ക്ലാസ്സിൽ ഇരുത്താൻ പറഞ്ഞിട്ടുണ്ട്.
ചോറ്, മീൻകറി, അച്ചാർ, ഒരു ഉപ്പേരി, പിന്നെ ഒരു തോരൻ ടൈപ്പ് പപ്പടം.
പിന്നെ മാറ്റാന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞു ചേട്ടൻ മാറ്റുന്നതായിരിക്കും.
സ്പെഷ്യലായിട്ട് ഡബിൾ ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ പുതിയ
ഇനി വേറെ എന്തൊക്കെയാ നോക്കട്ടെ ഏട്ടാ.
വെൽക്കമിൽ വന്നൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ പറയാണ്,
ആദ്യമേ തുടങ്ങിക്കോ.
ഇത് മമ്മിയൂര് സെന്ററിലായിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗുരുവായൂരിന്ന് അല്ല ചാവക്കാടുന്ന് വരുമ്പോ മമ്മിയൂര് സെന്ററിന്ന് ലെഫ്റ്റ് അല്ലെ, ലെഫ്റ്റ് കടന്ന് ചെറിയൊരു അമ്പലം, അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് welcome restaurant വരുന്നത്. നമ്മളിവിടുന്ന് ദോശ സാമ്പാറൊക്കെ നന്നായി കഴിക്കാറുണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല ചൂടോടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ അതാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഉച്ചയായി കാരണം ചോറാണ് വാങ്ങിയത്. ഊണ് വാങ്ങിയിട്ടുണ്ട്. ചേട്ടൻ മീൻകറി എടുത്തിട്ടുണ്ട്, ഞാൻ സാമ്പാർ എടുത്തിട്ടുണ്ട്, അച്ചാറുണ്ട്. നല്ല കാണുമ്പോൾ തോന്നുന്നത് അച്ചാർ പോലെയൊക്കെയാണ്, പക്ഷെ നല്ല പുളിയുണ്ട്, നല്ല എരിവാട്ടാ. ഒരു വേറൊരു തരം മുളക് പൊടി ഉണ്ടാവാറില്ലേ, കാശ്മീരി മുളക് പൊടിയുടെ കളറും പക്ഷെ കുത്തണ എരിവുള്ള മുളക്. അതാണ് ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനി ഉപ്പേരി. ഉപ്പേരി എന്ന് പറഞ്ഞത് പയറും കായും കൂടിയിട്ടുള്ള, അതായത് പച്ചപ്പയറാണ്, പച്ചപ്പയറും കായും. നോക്കട്ടെ കേട്ടോ. സാധാ നോർമൽ ടേസ്റ്റ്. ഇത് സാമ്പാർ കൂട്ടിയിട്ടൊന്ന് കഴിക്കട്ടെ.
സാമ്പാർ നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ പരിപ്പും ചീരയുടെ ഇല, ചീരയുടെ ഇലയും തണ്ടും ഒക്കെ ഉണ്ട്. ഒരു നമ്മളെ വീട്ടിൽ വെക്കുന്ന ഒരു ടേസ്റ്റ് പോലെ അല്ല, വേറൊരു തരം ടേസ്റ്റ്. പക്ഷെ എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാർ കുറച്ച് മധുരമൊക്കെ ആയിട്ടാണ്. പിന്നെ ഞങ്ങൾ ഊണ് ഇവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാറില്ല. സാമ്പാറൊക്കെ ശരിക്കും
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. നമ്മൾ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഇവിടുന്നല്ല ഓർഡർ ചെയ്യാറ്, അമ്പലത്തിലേക്ക് ഇവിടുന്നല്ല ഓർഡർ ചെയ്യാറ്. ഇപ്പോൾ
ഏ ഓക്കെ നാരായണൻ നായർ welcome അല്ല.
Welcome അല്ല, നമ്മൾ welcome എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എനിക്കിതിലിപ്പോൾ ഇഷ്ടമായത്, ഇതെനിക്കിഷ്ടമായി പരിപ്പും ചീരയുടെ കറി. ഇത് സാധാരണ നമ്മൾ നോർമലി നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ഒരു തന്നെ. അച്ചാറെന്ന് വെച്ചാൽ നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ പപ്പടം കൂട്ടിയിട്ട് ഒരു ഉരുള കഴിക്കട്ടെ.
ബീഫ് എന്തൊക്കെയുള്ളത്? ബീഫ്
ബീഫ് ഫ്രൈ ഉണ്ട്, കറിയുണ്ട്.
ബീഫ് ഫ്രൈ പറയാല്ലേ തേട്ടി പറഞ്ഞ ഒരു ബീഫ് ഫ്രൈ.
രസമുണ്ട്, മോരുണ്ട്. രസം ഓംലേറ്റ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഓംലേറ്റ് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്. രസം കലങ്ങിയിട്ടില്ല കേട്ടോ. കലങ്ങാന്ന് വെച്ചാൽ ഇങ്ങനെ ആയി. ഞാൻ നോക്കട്ടെ ചൂടുണ്ടാണോ. കുഴപ്പമില്ല, കൊള്ളാം, രസം കൊള്ളാം. പിന്നെ കൊള്ളില്ലെങ്കിലും എനിക്കിഷ്ടം, കാരണം എനിക്ക് രസം നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു ഉരുള കഴിച്ചിട്ട് മോരിലേക്ക് പോവാം.
മോര്
ഞാൻ ഇപ്പം എന്താ പറഞ്ഞേ, ഒരു ഉരുള കഴിച്ചിട്ട് മോരിലേക്ക് പോവാം.
കേട്ടില്ല. ശരി, എനിക്ക് ഇവിടുന്ന് നല്ല സൗണ്ട് വരുന്നുണ്ട് ഈ ഫാൻ്റെ. ചേട്ടാ ഫാൻ ഓഫ് ചെയ്യുമൊന്ന്.
വീഡിയോ എടുക്കണേക്കാൾ മുന്നേ ഓഫ് ചെയ്യേണ്ടതായിരുന്നു.
ഞാൻ പ്ലസ് ഇതാന്ന് മനസ്സിലാവുന്നു. അവർക്ക് സംസാരിച്ചോ?
മോര് നമുക്ക് കലക്കാം. കുറേ പച്ചമുളകൊക്കെ കാണാനുണ്ട്. ചെറിയ ഇങ്ങനത്തെ സ്പൂണാണ്, അപ്പം നമുക്ക് കോരി എടുക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മൾ ഇങ്ങനെ കയ്യിലേക്ക് കൊടുക്കാം. മുളകാണ് കിട്ടുന്നത് അല്ലേ? മുളക് കണ്ടോ, മുളക് കണ്ടോ, മുളക് കുറേ പച്ചമുളകൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ ആ പച്ചമുളക് കാണുന്ന അത്ര എരിവൊന്നുമില്ല. സാധാരണ നമുക്ക് വെറുതെ ഉപ്പിട്ടിട്ട് കുടിക്കില്ലേ ആ ഒരു ഇത്, അല്ലാണ്ട് എരിവ് എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ കുഴപ്പമില്ല, നല്ല പുളി എന്ന് പറയാനൊന്നുമില്ല. അത്യാവശ്യം പാകത്തിന് ലൂസാക്കിയിട്ടുണ്ട്. അതുപോലെ ഉപ്പും പാകത്തിന് തന്നെയാണ് കേട്ടോ. ചിലർക്ക് ചിലപ്പോൾ കുറയും. നീ ഓംലേറ്റ് കൂട്ടിയിട്ട് ഒരു മിനിറ്റ്, ഈ മോരിന്റെ ഇതുകൂടി എടുക്കട്ടെ.
ടേസ്റ്റ് മാറാൻ വേണ്ടി അച്ചാറൊന്നും തൊട്ട് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ ചെയ്യണവർ.
ഇത് കഴിച്ചാൽ എന്തായാലും ഉണ്ടാവും, കാരണം നല്ല എരിവാ.
ആ.
ചില പാക്കറ്റ് മുളക് ഉണ്ടാവില്ല.
ഡബിൾ ഓംലേറ്റ് ആണ് കേട്ടോ.
ഉള്ളി ഒരുപാടുണ്ടൊന്നുമില്ല, പച്ചമുളക് ഉള്ളിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം, അത്രേ ഉള്ളൂ. ചൂടുണ്ട്. നോർമൽ. കുറേ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് അതാണ് ഇപ്പോൾ ഓംലേറ്റ് കിട്ടിയത്. പിന്നെ മുളക് ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആ എരിവ് കിട്ടിയിട്ടില്ല. ഉള്ളിയും അധികമൊന്നും ഇല്ലാത്ത കാരണം ഉള്ളിയുടെ ഭാഗം എനിക്ക് കിട്ടിയില്ല. മെയിൻ ഐറ്റം വന്നിട്ടുണ്ട് ബീഫ്.
ബീഫ് എങ്ങനെയാ കാഴ്ചക്ക്
കാഴ്ചക്ക് നല്ല ഭംഗിയുണ്ടല്ലോ. എന്താ
പറഞ്ഞു?
സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ ഇതില്ല സാധാരണ എല്ലാവർക്കും.
ബീഫ് കാണുമ്പോഴേ ചുവപ്പ് കളറല്ല, ഒരു എന്താ പറയുക, നമ്മൾ എംപയർന്നൊക്കെ വാങ്ങുമ്പോൾ നന്നായി മുരിച്ചൊരു ടൈപ്പ് ഐറ്റാവും. ഇതങ്ങനെയല്ല, റോസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഒരു ബ്ലാക്കിഷ് ആയിട്ടാണ് നമുക്ക് എംപയർന്ന് കിട്ടാറ്. ഇത് അങ്ങനെയല്ല, നോർമൽ ബീഫ് കറിയത്തെ പീസ് ഡ്രൈ ആക്കിയ പോലെ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അതാണ് ഞാൻ ചോദിച്ചത്. കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
പക്ഷെ നല്ല, അതായത് നല്ല ചാറ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ബീഫ് ഫ്രൈ ആണ് പറഞ്ഞത്.
ഫ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലതിലൊക്കെ കുറച്ച് പേസ്റ്റി പോലെ ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, ഫ്രൈ ആയിട്ട് തന്നെയാണ്.
നോക്കി നോക്ക്
ടേസ്റ്റ് ഉണ്ട്, മസാലയുടെ എല്ലാ മസാലയുടെയും ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ പെപ്പറിൻ്റെ ടേസ്റ്റ് നന്നായി കിട്ടുന്നുണ്ട്. ആ ഒരു എരിവും ഇതൊക്കെ എനിക്ക് കിട്ടി. ബീഫ് എനിക്കിഷ്ടമായി.
മൊത്തത്തിൽ. അപ്പോൾ Welcome to ഊണും ഊണിൻ്റെ കൂടുതൽ ഐറ്റംസിനെ കുറിച്ചും പറയും.
സ്പെഷ്യലായി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ഊണാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്. സാമ്പാർ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഈ ഒരു മധുരം പറ്റണം എന്നില്ല. മോരും രസം ഓക്കെയാണ്. ഉപ്പേരി കുഴപ്പമില്ല. ഈ കറി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് അച്ചാർ മാത്രമാണ് കുറച്ച് പുളി, ആ ഒരു എരിവിൻ്റെ കുത്ത് മാത്രം. നന്നായി എരിവ് കഴിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് ആ എരിവിൻ്റെ കുത്ത് മാത്രം നന്നായി കിട്ടിയില്ല. ടോട്ടലി കുഴപ്പമില്ല. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ.
അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ചാവക്കാട് വന്നവർ ഉച്ച നേരത്തെ എത്തണമെങ്കിൽ welcome കയറിയിട്ട് ഒന്ന് ഫുഡ് ട്രൈ ചെയ്യണം. കുന്നോളത്തുനിന്ന് വരുമ്പോൾ മമ്മിയൂർ സെൻ്ററിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് welcome. Chavakkad നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് റൈറ്റിൽ കേട്ടോ. Okay, bye.